ഹലോ നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും നമ്മൾ രാവിലെ എണീറ്റ് നമുക്ക് കൺഫ്യൂഷനുള്ള കാര്യമാണ് എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഒരു Ragi semiya ഉണ്ടാക്കാം, അപ്പോൾ അത് നിങ്ങൾക്കും വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ Ragi semiya ഇതുപോലത്തെ പാക്കറ്റാട്ടോ മേടിക്കാൻ കിട്ടാം. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുക. അതായത് ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇട്ടാൽ മതിയാവും കേട്ടോ. അപ്പോൾ ആ സേമിയ വന്നിട്ടൊന്ന് സോക്കായിട്ടൊന്ന് തളർന്ന് കിടക്കുന്ന ഒരു നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ആ ആ സമയത്ത് നമ്മൾ വെള്ളം വന്നിട്ട് ഡ്രെയിൻ ചെയ്തെടുക്കാം. പിന്നെ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ കടുക് താളിക്കുക, അതിലേക്ക് ഉഴുന്നുപരിപ്പ്, അതുപോലെ പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, പിന്നെ സബോള ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പിന്നെ അതിന് ശേഷം നമ്മൾ ഡ്രെയിൻ ചെയ്ത് വെച്ചേക്കുന്ന സേമിയ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിടാൻ മറക്കരുത് കേട്ടോ. ഞാൻ ഇടയിൽ ഉപ്പിടാൻ മറന്നുകൊണ്ട് ഇട്ട് കൊടുത്തായിരുന്നു. കുഴപ്പമില്ല, ഇടയിലിട്ടാലും പ്രശ്നമില്ല കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. അതല്ലെങ്കിൽ നമ്മൾ സോക്ക് ചെയ്യുന്ന സമയത്ത് ആ വെള്ളത്തിൽ ഒന്ന് ജസ്റ്റ് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് സോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ജസ്റ്റ് മൂടി മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റ് മാത്രം വെച്ചാൽ മതി. ഓൾറെഡി നമ്മൾ ചൂടുവെള്ളത്തിൽ ഇടുമ്പോൾ തന്നെ അത് വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം മൂടി വെച്ചതിന് ശേഷം നമ്മളതൊന്ന് ഓപ്പൺ ചെയ്യുക. അതിന് ശേഷം നമ്മൾ കുറച്ച് തേങ്ങ അതിലിട്ട് കൊടുക്കാം. നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ലാസ്റ്റ് സ്റ്റേജിൽ നമ്മൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കില്ലേ, അതേ സെയിം പ്രോസസ്സ് തന്നെ. ജസ്റ്റ് തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഭയങ്കര സിമ്പിളായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Okay, bye bye, take care all.